ദൈവത്തിൻ്റെ ധന്യ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയമുള്ളവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ദൈവജനത്തിൻ്റെ വക്താക്കളാകുവാൻ, ശ്രോതാക്കളാകുവാൻ ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന വിലപ്പെട്ട സമയത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുകയും എല്ലാ ബഹുമാനവും പുകഴ്ചകളും കർത്താവിന് തന്നെ അർപ്പിക്കുകയും ചെയ്യുന്നു. ദാനിയേൽ പുസ്തകം 6-ാമത്തെ അധ്യായം 28-ാമത്തെ വാക്യത്തിൽ ദാനിയേൽ ശുഭപ്പെട്ടിരുന്നു എന്നാണ് നാം കാണുന്നത്. ദാനിയേൽ പുസ്തകം 6-ാമത്തെ അധ്യായം പഠിക്കുമ്പോൾ ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള ധാരാളം കാരണങ്ങൾ 6-ാമത്തെ അധ്യായത്തിൽ നമുക്ക് ചിന്തിക്കുവാനും പഠിക്കുവാനും കഴിയും. ദൈവകൃപയാൽ കഴിഞ്ഞ ചില സന്ദേശങ്ങളിലൂടെ ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള ചില കാരണങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനിടയായി തീർന്നുവല്ലോ. ഈ സന്ദേശത്തിലൂടെ ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള മറ്റൊരു കാരണം നിങ്ങളുമായിട്ട് പങ്കുവയ്പ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. അതിനായി ദാനിയേൽ പുസ്തകം 6-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യത്തിനൊരു ഭാഗം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. രാജാവ് ദാനിയേലിനോട് സംസാരിച്ചു, ജീവനുള്ള ദൈവത്തിൻ്റെ ദാസനായ ദാനിയേലേ. നാം ഈ വാക്യം വായിക്കുമ്പോൾ, ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രാജാവ് നൽകുന്ന വിശേഷണമാണ്. ആ വിശേഷണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്രകാരമാണ്: ജീവനുള്ള ദൈവത്തിൻ്റെ ദാസനായ ദാനിയേലേ എന്നാണ്. ഈ വിശേഷണത്തിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം ദാനിയേൽ ദൈവത്തിൻ്റെ ദാസനായിരുന്നു എന്നതാണ്. ദാനിയേലെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ താൻ ശുഭപ്പെട്ടിരിക്കുവാനുള്ള ധാരാളം കാരണങ്ങളിൽ ഒരു കാരണമാണിത്, താൻ ദൈവത്തിൻ്റെ ദാസനായിരുന്നു. ദാനിയേലിനെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ ഒരടിമയായിട്ടാണ് ദാനിയേൽ ബാബേലിൽ എത്തപ്പെടുന്നത്. രാജസന്നിധിയിൽ ശുശ്രൂഷിപ്പാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു ദാനിയേൽ. 1-ാമത്തെ അധ്യായം നാം പഠിക്കുമ്പോൾ രാജധാനിയിൽ ശുശ്രൂഷിക്കാൻ തിരഞ്ഞെടുക്കപ്പെടേണ്ടവർ എപ്രകാരമുള്ളവരാകണമെന്ന് രാജാവ് അവിടെ പറയുന്നുണ്ട്. 1-ാമത്തെ അധ്യായത്തിൽ നാം അത് ഇപ്രകാരമാണ് കാണുന്നത്: ഇസ്രയേൽ മക്കളിൽ രാജസന്തതിയിലും കുലീനന്മാരിൽ വെച്ച് അംഗഭംഗമില്ലാത്തവരും സുന്ദരന്മാരും സകല ജ്ഞാനത്തിലും നിപുണന്മാരും അറിവിൽ സമർത്ഥരും വിദ്യാപരിജ്ഞാനികളും രാജധാനിയിൽ പരിചരിപ്പാൻ യോഗ്യന്മാരുമായ ചില ബാലന്മാരാണെന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വിധ പ്രത്യേകതകളുള്ളവരാണ് രാജധാനിയിൽ ശുശ്രൂഷിക്കേണ്ടിയിരുന്നത്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ദാനിയേലും ഉണ്ടായിരുന്നതുകൊണ്ട് ഈ പ്രത്യേകതകളെല്ലാം ദാനിയേലിലും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതെല്ലാമായിരുന്നു ദാനിയേലിനുണ്ടായിരുന്ന പ്രത്യേകതകൾ? രാജസന്തതിയിൽ ഉള്ളവനായിരുന്നു ദാനിയേൽ, അംഗഭംഗമില്ലാത്തവനായിരുന്നു, സൗന്ദര്യമുള്ളവനായിരുന്നു. സകല ജ്ഞാനത്തിലും നിപുണനും അറിവിൽ സമർത്ഥനും വിദ്യാപരിജ്ഞാനിയും രാജധാനിയിൽ പരിചരിപ്പാൻ യോഗ്യനുമായിരുന്നു. അപ്പം ധാരാളം പ്രത്യേകതകളാൽ നിറയപ്പെട്ടൊരു വ്യക്തിയായിരുന്നു ഈ ദാനിയേൽ എന്നുള്ളത്. ഈ സകലവിധ പ്രത്യേകതകളും നിറയപ്പെട്ട ദാനിയേൽ മാത്രമല്ല, രാജാവ് ഉന്നത പദവി നൽകി ആദരിപ്പാൻ തീരുമാനിച്ച ഒരു വ്യക്തിയും കൂടിയായിരുന്നു. നിങ്ങൾ കേൾക്കണമേ പ്രിയമുള്ളവരെ, ഈ സകലവിധ പ്രത്യേകതകളുമുള്ള ദാനിയേൽ, രാജാവ് ഉന്നത പദവി നൽകി ആദരിപ്പാൻ തീരുമാനിച്ച ദാനിയേൽ ദൈവത്തിൻ്റെ ദാസനായിട്ട് ജീവിപ്പാനാണ് ആഗ്രഹിച്ചത്. Praise Lord. ശ്രദ്ധിക്കണമേ, ഈ ദാനിയേൽ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു അടിമയായിട്ട് മറ്റൊരു ദേശത്തെത്തപ്പെട്ടവനാണ്. ഈ അടിമയായിട്ട് എത്തപ്പെട്ടവനാണെങ്കിലും ഈ വിധ സകല പ്രത്യേകതകളും തനിക്കുണ്ടായിരുന്നു. മാത്രമല്ല, നാം മനസ്സിലാക്കിയതുപോലെ രാജാവ് ഉന്നത പദവി നൽകി ആദരിപ്പാൻ തീരുമാനിച്ച വ്യക്തി ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്ത് ചെല്ലുമ്പോൾ എങ്ങനെയും ജീവിപ്പാനുള്ള സാഹചര്യവും സാവകാശവും അവിടെ തനിക്കുണ്ടായിരുന്നു. എന്നാൽ ദാനിയേൽ എങ്ങനെയെങ്കിലും ജീവിപ്പാനല്ല ആഗ്രഹിച്ചത്, തീരുമാനിച്ചത് ദൈവത്തിൻ്റെ ദാസനായിട്ട് ജീവിപ്പാനാണ് തീരുമാനിച്ചത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം എവിടെ പാർത്താലും എവിടെയായിരുന്നാലും, ഒരു കൂടെ കടത്തി പറഞ്ഞാൽ ഭൂമിയുടെ ഏതൊരു കോണിലാണെങ്കിലും ദൈവത്തിൻ്റെ ദാസനായി ജീവിപ്പാൻ ദാനിയേലെ പോലെ നമുക്ക് കഴിയണം. ഒരുപക്ഷേ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച്, നമുക്ക് ലഭിക്കപ്പെടുന്ന പദവികൾക്കനുസരിച്ച് എങ്ങനെയും ജീവിക്കാനുള്ള ജീവിത സാഹചര്യങ്ങൾ വെളിപ്പെട്ടു വരാം. എന്നാൽ എപ്രകാരമുള്ള ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വെളിപ്പെട്ടു വന്നാലും ദാനിയേലിനെ പോലെ ദൈവത്തിൻ്റെ ദാസനായി ജീവിപ്പാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലേറെ അനുഗ്രഹത്തിന് കാരണമായി തീരും. ഒന്നും കൂടെ വ്യക്തമാക്കിയാൽ, മനുഷ്യന്റെ ദാസനായി തീരാൻ ഒരിക്കലും ദാനിയേൽ ആഗ്രഹിച്ചില്ല. മനുഷ്യന്റെ ദാസനായി തീർന്നാൽ മനുഷ്യന്റെ ഇഷ്ടം ചെയ്യണം, മനുഷ്യന്റെ താല്പര്യങ്ങൾക്കൊത്ത് സഞ്ചരിക്കണം, മനുഷ്യന്റെ ആശകൾ നിവർത്തിക്കണം. എന്നാൽ അതിനൊന്നും മനസ്സ് വയ്ക്കാതെ ദൈവത്തിൻ്റെ ദാസനായി ദാനിയേൽ ജീവിക്കുവാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ദാനിയേലിന്റെ ജീവിതത്തിൻ്റെ അകത്ത് വെളിപ്പെട്ട ഏറ്റവും വലിയ അനുഗ്രഹം എന്നത് ദാനിയേൽ ശുഭപ്പെട്ടവനായി തീരുവാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരു നല്ല ദൈവദാസനായി ദൈവദാസിയായി ദാനിയേലിനെ പോലെ ജീവിതം നയിച്ച് ശുഭതയേറിയ ഒരു അനുഭവത്തിലേക്ക് എത്തപ്പെടാൻ സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.